മൂന്നാം വരവിൽ സമ്മിശ്ര പ്രതികരണങ്ങളുമായി മുന്നേറുകയാണ് ജനപ്രിയ ടെലിവിഷൻ പരിപാടി ഉപ്പും മുളകും. മൂന്നാം സീസണിലും ഒരു പിടി പുതുമുഖങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിയിട്ടുണ്ട്. അതിൽ എടുത്തു പറയേണ്ടത് കുട്ടുമാമന്റെ ഭാര്യ റോളിലെത്തുന്ന ഗൗരിയും ലച്ചുവിന്റെ മകളായി എത്തുന്ന നന്ദൂട്ടിയുമാണ്. ഇപ്പോൾ ഉപ്പുമുളകിന്റെ കഥ പോലും നിയന്ത്രിക്കുന്നത് കുട്ടുമാമനും ഭാര്യയും തന്നെയാണ്. ഗൗരിയെ പ്രേക്ഷകർക്കും നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയ താരം ഗൗരി ഉണ്ണിമായയാണ് ഗൗരിയുടെ റോളിൽ എത്തുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സുകാരിയായ ഗൗരി തിരുവനന്തപുരം കാട്ടാക്കട സ്വദേശിനിയാണ്. ദേവനന്ദ മാളികപ്പുറം പ്രധാന വേഷത്തിലെത്തിയ ഗു എന്ന സിനിമയിലും നല്ലൊരു വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട് ഗൗരി. ഓഡിഷൻ വഴിയാണ് ഗൗരിക്ക് ഉപ്പുമുളകിൽ അവസരം ലഭിക്കുന്നത്. ബിസിനസ്സുകാരനായ അനിൽകുമാറിന്റെയും മേക്കപ്പ് ആർട്ടിസ്റ്റ് ഷീബയുടെയും മകളാണ് ഗൗരി. സോഷ്യൽ മീഡിയയിൽ മുപ്പതിനായിരത്തിലധികം ആൾക്കാരാണ് ഗൗരിയെ ഫോളോ ചെയ്യുന്നത്. റീൽസ് വീഡിയോകൾ നിറയെ ഗൗരി പങ്കുവയ്ക്കാറുണ്ട്. മികച്ച നർത്തകി കൂടിയാണ് താരം. ഫോറൻസിക് സയൻസ് ബിരുദധാരി കൂടിയായ ഗൗരിക്ക് സിനിമയിൽ നല്ല വേഷങ്ങൾ ചെയ്യാനും ആഗ്രഹമുണ്ട്. ഉപ്പുമുളകും കാണുന്നവരാണ് നിങ്ങളെങ്കിൽ മൂന്നാം സീസണെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.